Easy Tips Tricks സ്വാഗതം. മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റുമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. മുപ്പത്തിരണ്ട് നാൽപ്പത്താറ്, പതിനേഴ് അറുപത്തൊമ്പത്, പൂജ്യം രണ്ട് പതിനഞ്ച്, നാൽപ്പത്തഞ്ച് എഴുപത്താറ്, എഴുപത്തേഴ് അറുപത്തൊന്ന്, തൊണ്ണൂറ്റിമൂന്ന് അമ്പത്താറ്, ഇരുപത്തഞ്ച് തൊണ്ണൂറ്, മുപ്പത്തിനാല് അറുപത്, അമ്പത്തെട്ട് മുപ്പത്താറ്, തൊണ്ണൂറ്റൊമ്പത് അറുപത് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി വിൻ വിൻ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂവിലെ ചാൻസ് നമ്പറുമായി ഇവിടെ വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.